BJP Kerala ഘടകത്തിന്റെ ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. ഏറെ നാളായി കാത്തിരിക്കുകയാണ് BJP അണികൾ ആരായിരിക്കും ഭാരവാഹികൾ എന്നറിയാൻ. നേരത്തെ തന്നെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ സംസ്ഥാന പ്രസിഡന്റിനെ തീരുമാനിച്ചിരുന്നു രാജീവ് ചന്ദ്രശേഖരൻ. പക്ഷേ ഭാരവാഹികളെ നിശ്ചയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പല തലത്തിൽ ചർച്ചകൾ നടത്തിയിട്ടും അവസാനം മാസങ്ങൾ കഴിഞ്ഞാണ് പ്രഖ്യാപിച്ചത് ഭാരവാഹികൾ ഇവരൊക്കെയാണ് എന്ന്. അതോടുകൂടി BJPക്കകത്ത് വലിയ അമർഷം പുകയാണ്. പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന് സംസ്ഥാനത്തെ BJP നേതാക്കൾക്കറിയാം, ദേശീയ തലത്തിലെ BJP നേതാക്കൾക്കും അറിയാം. അതുകൊണ്ടാണ് അമിത്ഷാ വരുന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസം രാത്രി വൈകി പട്ടിക പുറത്തിറക്കുന്നത്. അതല്ലെങ്കിൽ ഉറപ്പായും പൊട്ടിത്തെറിയുണ്ടാകും എന്ന് തന്നെയാണ് BJPയുടെ അണികളും നേതാക്കളും പറയുന്നത്. അമിത്ഷാ വന്ന് ഇത് കേന്ദ്ര നേതൃത്വത്തിൻ്റെ അറിവോടുകൂടിയാണ് ഈ ഭാരവാഹികളെ തീരുമാനിച്ചത്, അതിലിനിയൊരു മാറ്റവും ഉണ്ടാകില്ല, അവരുമായി സഹകരിച്ച് പോകണം എന്ന സന്ദേശം നൽകാനാണ് അമിത്ഷാ തൊട്ടടുത്ത ദിവസം തന്നെ വന്നത്. അതല്ലെങ്കിൽ അമിത്ഷാ വരുന്നതിൻ്റെ തൊട്ടു മുമ്പത്തെ ദിവസം പ്രഖ്യാപിച്ചത് തന്നെ പൊട്ടിത്തെറി ഒഴിവാക്കാനാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നിട്ടും ചെറിയ തോതിലുള്ള പൊട്ടലും ചീറ്റലുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. BJPയുടെ രണ്ട് സംസ്ഥാന വക്താക്കൾ പരസ്യമായി രംഗത്ത് വന്നു. പ്രത്യക്ഷമായി BJP വിമർശിക്കുന്നില്ല എങ്കിലും അമ്മ പറഞ്ഞിട്ടുണ്ട് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടണമെന്ന് പറഞ്ഞ് പുറത്തു നിൽക്കുന്ന, എന്ന് വെച്ചാൽ സമ്മേളനം നടക്കുന്നതിൻ്റെ വേദിക്ക് പുറത്തു നിൽക്കുന്ന ചിത്രവുമൊക്കെ ഇട്ട് അവർ അവരുടെ വേദന പങ്കുവച്ചിട്ടുണ്ട്. യുവരാജ് ഗോകുലും ഉല്ലാസ് ബാബുവുമൊക്കെ വലിയ വേദനയുണ്ട് അവർക്ക്. അവരുടെ വലിയ പ്രതീക്ഷയായിരുന്നു വക്താവ് സ്ഥാനം നിലനിർത്താൻ കഴിയും എന്നത്. അത് പക്ഷേ BJPയെ വലിയ തോതിൽ ബാധിക്കുക ഒരിക്കലുമില്ല. അങ്ങനെയൊന്നും സംഭവിക്കാൻ സാധ്യതയേയില്ല. പക്ഷേ അതല്ല, അതിനേക്കാളും വലിയ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട് ഈ പട്ടിക പരിശോധിക്കുമ്പോൾ. അത് പൂർണ്ണമായും BJPയുടെ സംസ്ഥാന നേതൃത്വം സവർണരുടെ പിടിയിൽപ്പെട്ടു എന്ന്. നേരത്തെ അങ്ങനെയായിരുന്നില്ല. ഈഴവ വിഭാഗത്തിന്, ദളിത് വിഭാഗത്തിന് നല്ല പ്രാധാന്യം നൽകാറുണ്ടായിരുന്നു. v muraleedharan ഉം k സുരേന്ദ്രനുമൊക്കെ ഉള്ള ഘട്ടത്തിൽ ഈഴവ വിഭാഗത്തിനും ദളിത് വിഭാഗത്തിനുമൊക്കെ പ്രാതിനിധ്യമുള്ള സംസ്ഥാന നേതൃത്വമാണ് ഉണ്ടാകാറുള്ളത്. അതിൽ നിന്ന് തീർത്തും വിഭിന്നമായ ഒരു രീതിയാണ് ഇപ്പോൾ സ്വീകരിച്ചത്. സവർണർക്കാണ് വലിയ പ്രാധാന്യമുള്ളത്. പ്രധാന ഭാരവാഹികൾ വെറും 3 പേർ മാത്രമാണ് ഈഴവ വിഭാഗത്തിൽ നിന്നുള്ളത്. ശോഭാ സുരേന്ദ്രനും KK Aneesh കുമാറും K രഞ്ജിത്തും. SOPBHA SURENDRAN സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്, KK Aneesh Kumar ഉപാധ്യക്ഷനാണ്, അതോടൊപ്പം തന്നെ K Ranjith Kannur ജില്ലക്കാരനാണ്, സംസ്ഥാന സെക്രട്ടറിമാരാണ്. ഈ 3 പേരെ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ളവരൊക്കെ നായർ വിഭാഗത്തിൽപ്പെട്ടവരും അതിന് മുകളിലുള്ള വിവിധ ജാതിയിൽപ്പെട്ടവരുമാണ് എന്നതാണ് പുറത്തു വന്നിരിക്കുന്ന പട്ടിക പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുക. Kerala ത്തെ സംബന്ധിച്ച് ഈഴവ വിഭാഗത്തിന് വലിയ സ്വാധീനമുണ്ട്. ഈഴവ വിഭാഗത്തെ ഒപ്പം നിർത്താതെ ഒരിക്കലും BJPക്ക് രക്ഷപ്പെടാൻ കഴിയില്ല.
അതിനുവേണ്ടി പല തന്ത്രങ്ങളും BJP പയറ്റിയിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് BDJS രൂപീകരിക്കുകയും BDJSനെ BJPയോടൊപ്പം നിർത്തുകയും ചെയ്തത്. അതിന് വലിയ വില കൊടുത്തിട്ടുണ്ട് BJP കേന്ദ്ര നേതൃത്വം. തുഷാർ വെള്ളാപ്പള്ളിക്കും വെള്ളാപ്പള്ളിക്കുമെതിരെയുള്ള അന്വേഷണമൊക്കെ മാറ്റിവെച്ച് അവരെ ഒരു തരത്തിൽ ഭീഷണിപ്പെടുത്തി തന്നെയാണ് BDJS രൂപീകരിപ്പിക്കുന്നതും BDJSനെ BJPയോടൊപ്പം നിർത്തിക്കുന്നതും. അത് എന്തുകൊണ്ടാണ്, എന്താണ് കേസുകൾ, എന്താണ് വിവരങ്ങൾ എന്നതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല പ്രേക്ഷകരോട്. അത്തരം വില നൽകി, വൻ വില നൽകിയാണ് BDJS രൂപീകരിച്ച് ഈഴവ വിഭാഗത്തെ കൂടെ നിർത്താൻ ശ്രമിക്കുന്നത് BJP. അപ്പോഴാണ് BJPയുടെ നേതൃത്വത്തിൽ നിന്ന് അങ്ങനെ തന്നെ ഈഴവ വിഭാഗത്തെ, ദളിത് വിഭാഗത്തെ മാറ്റി നിർത്തുന്നത് എന്നോർക്കണം. ആകെയുള്ള 43 ഭാരവാഹികളിൽ 33ഉം സവർണ വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്നാണ് ഈ പട്ടിക പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. വക്താക്കളിൽ 9-ൽ 9ഉം സവർണ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇത് BJPയെ സംബന്ധിച്ച് വലിയ ചർച്ചയുണ്ടാക്കും. കാരണം ഈഴവ വിഭാഗത്തെ പൂർണ്ണമായും ഒഴിവാക്കി എങ്ങനെയാണ് BJPക്ക് മുന്നോട്ട് പോകാൻ കഴിയുക? BJP എന്ന് പറഞ്ഞാൽ തന്നെ സവർണ പാർട്ടിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു ദളിത് പിന്നോക്ക വിഭാഗത്തിനെയും കൂടെ കൂട്ടുന്ന തരത്തിൽ ഒരു മുഖം മൂടി അണിയാറുണ്ട് എല്ലായ്പ്പോഴും BJP. ആ മുഖം മൂടി പോലും മാറ്റിവെച്ചുകൊണ്ടാണ് BJP Kerala ത്തിൽ പുതിയ ഭാരവാഹി പട്ടിക പ്രഖ്യാപിച്ചത് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ദോഷമായി കാണുന്നത്. അതോടൊപ്പം മുരളീധര പക്ഷത്തെ പൂർണ്ണമായും വെട്ടിനിർത്തി K സുരേന്ദ്രനെയും V മുരളീധരനെയും അനുകൂലിക്കുന്നവരെ എവിടെയും ഉൾപ്പെടുത്തിയില്ല. ഉൾപ്പെടുത്തിയത് തന്നെ നാമമാത്രമാണ് എന്നോർക്കണം. എന്ന് വെച്ചാൽ BJP വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നതിൻ്റെ ഉദാഹരണമാണ് ഇന്ന് അമിത്ഷാ പങ്കെടുത്ത പരിപാടിയിൽ കണ്ടത്. കൈയടിക്കാനും മുദ്രാവാക്യം വിളിക്കാനും കൊടി വീശാനുമൊക്കെ അണികളോട് അഭ്യർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന നേതാക്കൾ, എന്നിട്ടും അണികൾ നിഷ്ക്രിയരായി നിൽക്കുന്ന കാഴ്ച വലിയ പ്രതിഷേധം അണികൾക്കുമുണ്ട് എന്നതിൻ്റെ സൂചനയാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഒരു അലയൊലി BJPയിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. മുകൾ തട്ടിൽ മാത്രമല്ല, കീഴെ തട്ടിലും BJPക്കകത്ത് വലിയ പ്രതിസന്ധിയുണ്ട്. അണികൾ നിഷ്ക്രിയരായി മാറിക്കൊണ്ടിരിക്കുന്നു. പ്രവർത്തകർ പ്രവർത്തനത്തിന് സജീവമായി രംഗത്ത് വരാതിരിക്കുന്നു. ഇതൊക്കെ BJP അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാണ്. അത് പരിഹരിക്കാൻ ഇന്നത്തെ നേതൃത്വത്തിന് കഴിയുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഇവിടെ 2026-ൽ ഭരണം പിടിക്കും, 2 കോർപ്പറേഷൻ പിടിക്കും, 10 മുനിസിപ്പാലിറ്റികൾ പിടിക്കും, 21,000 സീറ്റുകൾ പിടിക്കും എന്നൊക്കെ പറഞ്ഞത് യാഥാർത്ഥ്യമാകാൻ നേരത്തെ K Surendran സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞിരുന്നു 35 സീറ്റിൽ ജയിക്കും എന്ന്. ഒരു സീറ്റിൽ പോലും ജയിക്കാൻ കഴിഞ്ഞില്ല എന്നത് നാം അറിയണം. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കാൻ പോകുന്നത്. അതിനേക്കാളും വലിയ പതനമാണ് BJPയെ കാത്തിരിക്കുന്നത് എന്നാണ് BJPയുടെ ഈ ഭാരവാഹി പട്ടിക Kerala ത്തോട് നമ്മോട് പറയുന്നത്.